നമസ്കാരം, ഞാൻ എൻ ജി ആർ നമ്പൂതിരി. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു കഥയുടെ പേരാണ് ചംക്രോത്തമ്മ. മധ്യ തിരുവിതാംകൂറിൽ ഇപ്പോൾ ശ്രീവല്ലഭ അഥവാ തിരുവല്ല ഗ്രാമമെന്നുള്ള സുപ്രസിദ്ധ നാമത്തോടുകൂടി പ്രശോഭിക്കുന്ന പ്രദേശത്തിന് പുരാതന കാലത്ത് പറഞ്ഞു വന്നിരുന്ന നാമധേയം മല്ലികാവനമെന്നായിരുന്നു. അക്കാലത്ത് അവിടെ ജനപുഷ്ടിയും ധനപുഷ്ടിയും ഇപ്പോഴത്തേതിൽ വളരെ വളരെ അധികമുണ്ടായിരുന്നു. അന്നവിടെ ബ്രാഹ്മണാലയങ്ങൾ തന്നെ മൂവായിരത്തിൽ അധികമുണ്ടായിരുന്നുവെന്നാണ് കേൾവി. അവയിൽ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൻ്റെ പേര് ശങ്കരമംഗലത്ത് എന്നായിരുന്നു. അത് ലോപിച്ച് ലോപിച്ച് കാലക്രമേണ അതിൻ്റെ പേര് ചംക്രോത്ത് എന്നായി തീർന്നു. അവിടെയും ധനപുഷ്ടി ധാരാളമുണ്ടായിട്ടുണ്ടായിരുന്നു. എങ്കിലും ജനപുഷ്ടി വളരെ കുറവായിരുന്നു. അവിടെ നാരായണ ഭട്ടതിരി എന്നൊരു ബ്രാഹ്മണനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മചാരിണിയായ ശ്രീദേവി എന്നൊരന്തർജനവും മാത്രമായി തീർന്നു. ആ അന്തർജനത്തിന് തുണയായി ശ്രീദേവി എന്നു തന്നെ പേരായ ഒരു ദാസിയും അവരുടെ മകനായ മുകുന്ദൻ എന്നൊരു ബാലനും ആ ഗൃഹത്തിൽ തന്നെ താമസിച്ചിരുന്നു. പുരാതന കാലത്ത് മലയാള ബ്രാഹ്മണർ ദാസീദാസന്മാരുടെ പേരുകൾ ശരിയായി പറയുക എന്നൊരു പതിവില്ലായിരുന്നുല്ലോ. അതിനാൽ ദാസിയായ ശ്രീദേവിയെ ചിരുതേച്ചി എന്നും അവരുടെ പുത്രനായ മുകുന്ദനെ കുന്നൻ എന്നുമാണ് ആ ബ്രാഹ്മണ മിഥുനവും അതു കേട്ട ശേഷമുള്ളവരും വിളിച്ചു വന്നിരുന്നത്. ഈ നാരായണ ഭട്ടതിരി ഒരു വിഷ്ണു ഭക്തനും സുശീലനും ധാർമ്മികനും സദ്വൃത്തനുമായിരുന്നു. ശ്രീദേവി അന്തർജനം അദ്ദേഹത്തിന് അനുരൂപയുമായിരുന്നു. പക്ഷേ ആ ദമ്പതിമാർക്ക് അനപത്യത എന്നൊന്നു മാത്രമല്ലാതെ മറ്റൊരു ദുഃഖകാരണവും ഉണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും ഭഗവത് ഭക്തിയോടും ഏറ്റവും നിഷ്ഠയോടും കൂടി യഥാവിധി പതിവായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചിരുതേച്ചിയെയും കുന്നനെയും കൊണ്ട് അനുഷ്ഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അവരുടെ വ്രതനിഷ്ഠ ഒട്ടും ചില്ലറയല്ലായിരുന്നു. ദശമി നാൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും ഏകാദശി നാൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഭഗവത് ധ്യാനത്തോടുകൂടി തന്നെ ഇരിക്കുകയും ദ്വാദശി നാൾ കിട്ടുന്നിടത്തോളം ബ്രഹ്മചാരികളായിട്ടുള്ള ബ്രാഹ്മണകുമാരന്മാരെ കാൽ കഴുകിച്ച് ഊട്ടിയതിൻ്റെ ശേഷം പാരണ കഴിക്കുകയുമായിരുന്നു അവരുടെ പതിവ്.
ദ്വാദശി നാളും അവർ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. ഇപ്രകാരമെല്ലാമായിരുന്നിട്ടും ആ ബ്രാഹ്മണോത്തമൻ അനപത്യതാ ദുഃഖത്തോടുകൂടി തന്നെ കാലധർമ്മത്തെ പ്രാപിച്ചു. അതിനുശേഷവും ആ അന്തർജനവും ചിരുതേച്ചിയും അവരുടെ മകനും യഥാപൂർവം ഏകാദശി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ആ അന്തർജനത്തിന് എഴുത്തറിഞ്ഞുകൂടായിരുന്നു. അതിനാൽ ഏകാദശി വ്രതം എന്നാണെന്ന് മറ്റു വല്ലവരോടും ചോദിച്ചറിയേണ്ടിയിരുന്നു. അതിനുള്ള പ്രയാസം കൊണ്ട് ആ സാധ്വി ഒരു കൗശലം ചെയ്തു. ഒരു പാത്രത്തിൽ ഒരേകാദശി നാൾ മുതൽ ഓരോ കല്ല് പെറുക്കിയിട്ട് തുടങ്ങി. ദിവസം തോറും ആ കല്ല് എണ്ണി നോക്കും. പതിനഞ്ച് കല്ല് തികയുന്ന ദിവസം ഏകാദശി വ്രതം അനുഷ്ഠിക്കും. അങ്ങനെ ഒരു പതിവാക്കി. ചിലപ്പോ ഈ കണക്ക് തെറ്റി വ്രതമനുഷ്ഠിക്കേണ്ടത് തലേ ദിവസമോ പിറ്റേ ദിവസമോ ആയിപ്പോയി എന്ന് വരും. എന്നാലും ആരെല്ലാം പറഞ്ഞാലും ആ അന്തർജനം ഈ പതിവ് മാറ്റാറില്ല. അതുകൊണ്ട് ചിലർ ചില മർക്കട മുഷ്ടിക്കാരുടെ ദുശ്യാഠ്യത്തിന് ഉദാഹരണമായും മറ്റും ചങ്ക്രോത്തമ്മയുടെ ഏകാദശി പോലെ എന്നും മറ്റും പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടിരുന്നു. അതും ആ അന്തർജനം വകവച്ചില്ല. ആ ദേശക്കാരും മറ്റും ആ അന്തർജനത്തെ ചങ്ക്രോത്തമ്മ എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. അങ്ങനെ ഇരുന്ന കാലത്ത് വഴിപോക്കരായ രണ്ട് ബ്രാഹ്മണർ ചങ്ക്രോത്ത് മഠത്തിൽ ചെന്നു ചേർന്നു. അവർ രണ്ടുപേരും വലിയ ജ്യോത്സ്യന്മാരായിരുന്നു. ചങ്ക്രോത്ത് മഠത്തിൽ ആര് ചെന്നാലും ഭക്ഷണം കൊടുക്കുമെന്നും ചങ്ക്രോത്തമ്മ അതിഥി സൽക്കാരത്തിൽ ബദ്ധശ്രദ്ധയാണെന്നും ചിലർ പറഞ്ഞറിയുകയാൽ ഊണ് കഴിച്ച് പോകണമെന്ന് വിചാരിച്ചാണ് ആ ബ്രാഹ്മണര് അവിടെ ചെന്നത്. അവര് അവിടെ ചെന്നയുടനെ തങ്ങൾ വഴിപോക്കരായ രണ്ട് ബ്രാഹ്മണരാണെന്നും ഭക്ഷണം കഴിച്ച് പോയാൽ കൊള്ളാമെന്ന് വിചാരിച്ചാണ് അവിടെ ചെന്നിരിക്കുന്നതെന്നും ചിരുതേച്ചി മുഖാന്തരം അകത്തറിയിച്ചു. അത് കേട്ടപ്പോ ആ അന്തർജനം വാതിൽപ്പുറകിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് ഒട്ടും മടിയില്ല എന്ന് മാത്രല്ല, വളരെ സന്തോഷമുണ്ട് താനും. ഇവിടെ ഉണ്ണാനായിട്ട് വന്നാൽ ചോറ് കൊടുക്കാതെ ആരെയും പറഞ്ഞയക്കാറില്ല. എങ്കിലും ഇന്ന് ഏകാദശി ആയതുകൊണ്ട് നിങ്ങളെ ഭക്ഷണം കഴിപ്പിച്ചയക്കാൻ നിവർത്തിയില്ല. ഇന്ന് ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ശുദ്ധ ഉപവാസാണ്. ഏകാദശി നാള് അതിഥികൾക്കും ശാല്യന്നം കൊടുക്കുക ഇവിടെ പതിവില്ല എന്ന് പറഞ്ഞു. ഉടനെ ആ ബ്രാഹ്മണര് പറഞ്ഞു, ഹേയ്, ഇന്നല്ല ഏകാദശി, നാളെയാണ്. ഞങ്ങൾ ഗണിച്ചു നോക്കിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ജ്യോതിശാസ്ത്രം പഠിച്ചിട്ടുള്ളവരാണേ.
ഞങ്ങളുടെ കയ്യിൽ പഞ്ചാംഗമുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആ അന്തർജനം പറഞ്ഞു, ഹേയ്, എന്നാ നിങ്ങളുടെ ഗണിതം തെറ്റിപ്പോയി, ഏകാദശി ഇന്ന് തന്നെയാണ്, സംശയമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് ബ്രാഹ്മണര് ഉടനെ അവിടെ വച്ച് തന്നെ കവടി സഞ്ചി അഴിച്ച് പരൽ നിരത്തി അങ്ങട് കണക്ക് കൂട്ടി നോക്കി. അപ്പോ ഏകാദശി അന്ന് തന്നെയാണെന്ന് കണ്ടു. ഉടനെ അവർ അവിടെ നിന്ന് വിഷണ്ണരായി ഇറങ്ങിപ്പോയി മറ്റൊരു ബ്രാഹ്മണ ഗൃഹത്തിൽ കയറി. അവിടെ ചെന്ന് ചോദിച്ചപ്പോ ഏകാദശി പിറ്റേ ദിവസമാണെന്നും കുളിച്ചു വന്നാൽ ഊണ് കഴിക്കാമെന്നും അവിടെയുണ്ടായിരുന്നവർ പറഞ്ഞു. അത് കണ്ടപ്പോ ആ ബ്രാഹ്മണർക്ക് പിന്നെയും സംശയായി. അവരും ഏകാദശി വ്രതം പതിവുള്ളവരായിരുന്നതിനാൽ അവിടെ ഇരുന്ന് വീണ്ടും ഗണിച്ചു നോക്കി. അപ്പോ ഏകാദശി പിറ്റേ ദിവസമാണെന്ന് കണ്ട് അവർ വീണ്ടും ചങ്ക്രോത്ത് മഠത്തിൽ പോയി പിന്നെയും അവിടെ ഇരുന്ന് വീണ്ടും ഗണിച്ചു നോക്കി. അപ്പോ ഏകാദശി അന്നു തന്നെയാണെന്ന് കണ്ടു. ഇങ്ങനെ പല പ്രാവശ്യം പരീക്ഷിച്ചു നോക്കി. അപ്പോഴെല്ലാം യഥാപൂർവം കാണുകയാൽ ആ ബ്രാഹ്മണര് അത്യന്തം വിസ്മയിച്ചു. ഈ വിവരമറിഞ്ഞ് ആ ഗ്രാമത്തിലുള്ളവരെല്ലാവരും ചങ്ക്രോത്തമ്മയ്ക്ക് ഏകാദശിയായിട്ടുള്ള ദിവസം തന്നെ എല്ലാവരും അനുഷ്ഠിച്ചു തുടങ്ങി. ഇങ്ങനെ ഇരുന്ന കാലത്ത് ആ ദിക്കിൽ ഏകചക്ര ഗ്രാമത്തിൽ ബകനെന്ന പോലെ തൊകലൻ എന്നൊരു ദുഷ്ടൻ ചില അനുചരന്മാരോടുകൂടി വന്നു ചേർന്നു. അവൻ രാത്രികാലങ്ങളിൽ ആ ദിക്കിലുള്ള ധനവാന്മാരായ വിപ്രന്മാരുടെയും മറ്റും ഗൃഹങ്ങളിൽ കയറി കൊള്ളയടിക്കുകയും കയ്യിൽ കിട്ടുന്നവരെയൊക്കെ പ്രഹരിക്കുകയും കൊല്ലുകയും മറ്റും ചെയ്തു തുടങ്ങി. അതിനാൽ ആ ഗ്രാമത്തിൽ സന്ധ്യയായാൽ പിന്നെ ആർക്കും മനസ്സുറപ്പിച്ച് കിടന്നുറങ്ങാനും ഗൃഹത്തിൽ നിന്ന് പുറത്തിറങ്ങി സഞ്ചരിക്കാനും നിവർത്തിയില്ലാതെയായി തീർന്നു. സ്ത്രീകളെയും കുട്ടികളെയും പകലായാലും വെളിയിൽ കണ്ടാൽ ആ ദുഷ്ടൻ അങ്ങട് തല്ലിക്കൊല്ലും. അതിനാൽ അക്കാലത്ത് ആ ഗ്രാമത്തിലുണ്ടായിരുന്ന അനേകം ഭൂമിദേവന്മാർ ആ ദിക്ക് വിട്ട് കുടുംബസഹിതം വർക്കലയ്ക്കടുത്തുള്ള അയിരൂർ, വാമനപുരം, പള്ളിപ്പുറം, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, മലയൻകീഴ്, ഒറ്റശേഖരമംഗലം മുതലായ ദേശങ്ങളിൽ പോയി താമസമുറപ്പിച്ചു. പക്ഷേ ചിലര് സോപദ്രവാപി സുഖദാ ഖലു ജന്മഭൂമി എന്ന് വിചാരിച്ച് സകലവിധ ഉപദ്രവങ്ങളും സഹിച്ച് അവിടെ തന്നെ അങ്ങോട്ട് താമസിച്ചു.
ചങ്ക്രോത്തമ്മ ധൈര്യസമേതം അവിടെ തന്നെ താമസിച്ചതല്ലാതെ എങ്ങും പോയില്ല. എങ്കിലും ദ്വാദശി നാൾ ബ്രഹ്മചാരികളെ കാൽ കഴുകി ചൂട്ടാൻ ആ അന്തർജനത്തിന് വളരെ പ്രയാസമായി തീർന്നു. അക്കാലത്ത് തൊകലനെ പേടിച്ച് പാന്തന്മാർ പോലും ആ ദിക്കിൽ കൂടി സഞ്ചരിക്കാതെയായി. പിന്നെ വഴിപോക്കരായ ബ്രഹ്മചാരികളെ കിട്ടില്ലല്ലോ. അവിടത്തെ ബ്രാഹ്മണ ഗൃഹങ്ങൾ തന്നെ വളരെ ചുരുക്കായി. ഉള്ളവർ തങ്ങളുടെ ഉണ്ണികളെ അയക്കാതെയും ഭീരുക്കളായ ബ്രഹ്മചാരികൾ അവരുടെ ഗേഹം വീട്ടുവെളിയിൽ ഇറങ്ങാതെയുമായി തീർന്നു. അതിനാൽ ഒരു ദ്വാദശി നാൾ ചങ്ക്രോത്തമ്മയ്ക്ക് കാൽ കഴുകി ചൂട്ടാൻ ഒരു ബ്രഹ്മചാരിയെയും കിട്ടിയില്ല. ബ്രഹ്മചാരിയെ കാൽ കഴുകി ചൂട്ടാതെ പാരണ കഴിക്കാൻ നിവർത്തിയില്ലല്ലോ. പാരണ കഴിക്കാതെ വ്രതത്തിന് പൂർണ്ണത സിദ്ധിക്കില്ല. അതിനാൽ ചങ്ക്രോത്തമ്മ ഏറ്റവും വിഷണ്ണയായി തീർന്നു. ചിരുതേച്ചിയും കുന്നനും ആ ഗ്രാമത്തിൽ ബ്രഹ്മചാരികളുള്ള ബ്രാഹ്മണ ഗൃഹങ്ങളിലെല്ലാം പോവുകയും വഴിയിൽ കാത്തു നിൽക്കുകയൊക്കെ ചെയ്തിട്ടും ഒരു ബ്രഹ്മചാരിയെ പോലും വിളിച്ചു കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചില്ല. ഒടുക്കം ആ അന്തർജനം വ്യസനം സഹിക്ക വയ്യാതെയായിട്ട് തൻ്റെ തേവാരപ്പുരയിലുണ്ടായിരുന്ന വിഷ്ണു വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ചെന്ന്, ഭഗവാനെ, എനിക്ക് വ്രതഭംഗം വരാതെ ഇരിക്കുന്നതിന് എന്തെങ്കിലും മാർഗമുണ്ടാക്കി തരണേ എന്ന് ഭക്തിയോടും വ്യസനത്തോടും കൂടി അങ്ങട് പ്രാർത്ഥിച്ചുകൊണ്ടും കണ്ണടച്ച് കരഞ്ഞുകൊണ്ടും തൊഴുതുകൊണ്ടും നിന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ആരോ തൻ്റെ പിന്നിൽ വന്നു നിന്ന്, അമ്മേ, ഇവിടെ ഊണുകാലായില്ലേ, എനിക്ക് വിശപ്പ് കലശിലായിരിക്കണു എന്നു പറഞ്ഞതായി തോന്നി. ഉടനെ ആ അന്തർജനം കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കി. അപ്പോ ആ ഭക്ത കണ്ടത് ദണ്ടും കൃഷ്ണാഞ്ജിനവും ധരിച്ച ഒരു ബ്രഹ്മചാരിയെ തന്നെയായിരുന്നു. ആ സമയം ആ അന്തർജനത്തിനുണ്ടായ സന്തോഷം എത്രമാത്രമാണെന്ന് എൻ്റെ കഥാപ്രേമികളോട് പറയാൻ വളരെ പ്രയാസ. ആ അന്തർജനം വളരെ സന്തോഷത്തോടുകൂടി ആ വന്ന ബ്രഹ്മചാരിയോട് പറഞ്ഞു, ഊണിനൊക്കെ കാലായിട്ടുണ്ട്, ക്ഷണത്തിൽ അങ്ങോട്ട് കുളിച്ചു വരിക, കുളം ഇവിടെ തന്നെയുണ്ട് എന്ന് അന്തർജനം പറഞ്ഞപ്പോ ആ ബ്രഹ്മചാരി പറഞ്ഞു, അല്ല, ഞാൻ നദീജലത്തിലല്ലാതെ ഉപായത്തിൽ കുളിക്കാറില്ല എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ആ അന്തർജനം നദിയിലേക്ക് പോയാൽ ആപത്തുണ്ടാകുമെന്നും തൊകലൻ്റെ കഥയുമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു.
ഹേയ്, അതൊന്നും സാരില്ല എന്ന് പറഞ്ഞ് ബ്രഹ്മചാരി പുറത്തിറങ്ങി നേരെ പുഴക്കടവിലേക്ക് നടന്നു. അങ്ങനെ മാർഗമധ്യേ തൊകലൻ ബ്രഹ്മചാരിയെ കണ്ടെത്തി പിടികൂടുകയും അവർ തമ്മിൽ അതിഘോരമായി ഒരു ദ്വന്ദ്വയുദ്ധം നടക്കുകയും ആ സമയം ബ്രഹ്മചാരിയുടെ കയ്യിലിരുന്ന ആ ദണ്ഡ് സുദർശന ചക്രമായി തീരുകയും അതുകൊണ്ട് തൊകലന്റെ കണ്ഠം മുറിച്ച് അവനെ നിഗ്രഹിക്കുകയും ചെയ്തു. ചക്രം കൊണ്ട് കഴുത്തറുത്ത സമയം ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് തൊകലൻ നിലം പതിച്ചത്. ആ നിലവിളി കേട്ട് തൊകലന്റെ കൂട്ടുകാർ അവിടെ ഓടിയെത്തി. ബ്രഹ്മചാരിയെ ഉടനെ പിടികൂടി. ബ്രഹ്മചാരി അവരെയും ക്ഷണത്തിൽ നിഗ്രഹിച്ചിട്ട് പുഴക്കടവിൽ ചെന്ന് രക്തം പുരണ്ടിരുന്ന ചക്രം തേച്ച് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം കുളിയും കഴിച്ച് ചങ്ക്രോത്ത് മഠത്തിലേക്ക് പോയി. തൊകലൻ വന്ന് താമസിക്കുകയും മരിക്കുകയും ചെയ്ത സ്ഥലത്തിന് തുകലശ്ശേരി എന്നും ബ്രഹ്മചാരി ചക്രം ക്ഷാളനം ചെയ്ത കടവിന് ചക്രക്ഷാളനക്കടവ് എന്നും നാമം സിദ്ധിച്ചു. ചക്രക്ഷാളനക്കടവ് ലോപിച്ച് ലോപിച്ച് ചക്രശാലക്കടവ് എന്നായി തീരുകയും ചെയ്തു. അതേ സമയത്ത് ബ്രഹ്മചാരി കുളിക്കാൻ പോയിട്ട് വരാൻ താമസിച്ചപ്പോ ആ അന്തർജനത്തിന് വീണ്ടും വിഷാദം സഹിക്കവയ്യാതായി തീർന്നു. കഷ്ടം, ആ ഉണ്ണി കുളിക്കാൻ പോയിട്ട് ഇത്ര വളരെ താമസിക്കുന്നത് എന്തിനാണാവോ? ആ സാധുവിനെ ഇനി തൊകലൻ പിടിച്ച് കൊന്നിരിക്കുമോ? എന്നാൽ എനിക്ക് പാരണ കഴിക്കാൻ ഇനി സാധിക്കുകയില്ല. എൻ്റെ ഭഗവാനെ, അങ്ങനെയൊന്നും വരുത്തരുതേ എന്നും മറ്റും വിചാരിച്ച് അന്തർജനം വ്യസനിച്ചു കൊണ്ടിരുന്നപ്പോ കുളിക്കാൻ പോയിരുന്ന ഉണ്ണിയും വേറെ അഞ്ച് ബ്രഹ്മചാരികളും കുളി കഴിഞ്ഞ് വരുന്നതായി ആ അന്തർജനം കണ്ടു. ഉടനെ അന്തർജനം സന്തോഷിച്ച് അവരെ ആറുപേരെയും കാൽ കഴുകി ചൂട്ടുകയും പാരണ കഴിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ആ നാട്ടിലുള്ള ഒരു ബ്രഹ്മചാരി തൊകലനെയും അവൻ്റെ അനുചരന്മാരെയും നിഗ്രഹിച്ചുവെന്നും ആ ഉണ്ണി മഠത്തിലേക്ക് പോയിരിക്കുന്നുവെന്നുമുള്ള വർത്തമാനം ആ ദിക്കിൽ സർവത്ര അങ്ങട് വ്യാപിപ്പിക്കുകയും ശത്രുഭയം തീർന്നതിനാൽ സകല ജനങ്ങളും സന്തുഷ്ടമാനസരായി തീരുകയും ഏറ്റവും പരാക്രമശാലിയായിരുന്ന തൊകലനെ നിഗ്രഹിച്ച ആ ഉണ്ണി കേവലം മനുഷ്യനായിരിക്കുകയില്ലെന്നും അദ്ദേഹത്തെയും അദ്ദേഹം ദുഷ്ടനിഗ്രഹത്തിനായി ഉപയോഗിച്ച ആ ചക്രായുധത്തെയും കണ്ട് വന്ദിക്കണമെന്നും വിചാരിച്ച് അസംഖ്യം ജനങ്ങൾ ആ മഠത്തിൽ ചെന്നു ചേരുകയും ബ്രഹ്മചാരിയെ കണ്ട് വന്ദിച്ചതിൻ്റെ ശേഷം ഇനി ശ്രീചക്രം കൂടി കണ്ട് വന്ദിച്ചാൽ കൊള്ളാമെന്ന് തങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുള്ള വിവരം അദ്ദേഹത്തെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. ഉടനെ ആ ബ്രഹ്മചാരി തൻ്റെ ആയുധത്തെ ആ മഠത്തിൻ്റെ മുറ്റത്ത് സകല ജനങ്ങൾക്കും കണ്ട് വന്ദിക്കുവാൻ സൗകര്യമുള്ളതായ ഒരു ഉയർന്ന സ്ഥലത്ത് പടിഞ്ഞാട്ട് ദർശനമായി അങ്ങട് പ്രതിഷ്ഠിച്ചു. ആ സമയത്ത് സൂര്യകോടി പ്രകാശത്തോടുകൂടി പ്രജ്വലിച്ചുകൊണ്ടിരുന്ന ആ സുദർശനം കണ്ട് എല്ലാവരും അങ്ങട് വന്ദിച്ചു. അത് കണ്ട ഉടനെ ആ അന്തർജനം ആ സുദർശന ചക്രത്തിൻ്റെ പൂജാ നിവേദ്യാദി ചെലവുകൾക്കായിട്ട് തൻ്റെ സ്ഥാവര ജംഗമങ്ങളായ സകല വസ്തുക്കളും തൃപ്പടിദാനമായി ആ ശ്രീചക്രത്തിൻ്റെ മുമ്പിൽ അങ്ങട് സമർപ്പിച്ചു. എന്ന് മാത്രല്ല, അവിടത്തെ കാര്യാന്വേഷണങ്ങൾക്കായി തൻ്റെ ദായാദന്മാരായ മൂന്നില്ലക്കാരെയും കണക്കെഴുത്തിനായി കുന്നനെയും നിയമിക്കുകയും ചെയ്തു. അനന്തരം ആ നിന്ന ബ്രഹ്മചാരി അവിടെയുള്ളവരോടായി പറഞ്ഞു, ഈ സുദർശനത്തെ ഭക്തിപൂർവം വന്ദിച്ച് പ്രാർത്ഥിച്ചാൽ സകല ജനങ്ങൾക്കും സകല അഭീഷ്ടങ്ങളും സിദ്ധിക്കും എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ എല്ലാവരും അവരവരുടെ ആഗ്രഹസിദ്ധിക്കായി സുദർശന ചക്രത്തെ ഭക്തിപൂർവം വന്ദിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. പിന്നീട് അവർ കണ്ണു തുറന്നു നോക്കിയപ്പോ ബ്രഹ്മചാരികളെയും ചങ്ക്രോത്തമ്മയെയും ചിരുതേച്ചിയെയും അവിടെ കാണാനില്ലായിരുന്നു. തൊകലനെ കൊന്ന ബ്രഹ്മചാരി മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ സാക്ഷാൽ വാമനമൂർത്തിയും മറ്റേ ബ്രഹ്മചാരികളിൽ ഒരാള് ശിവാംഗ സംഭൂതനായ ദുർവാസാവു മഹർഷിയും ശേഷം നാലുപേരും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ആയിരുന്നുവെന്നും ആ അന്തർജനത്തിനും ചിരുതേച്ചിക്കും ഭഗവത് സായുജ്യം സിദ്ധിച്ചതിനാലാണ് അവർ അപ്രത്യക്ഷരായത് എന്നുമാണ് ജനവിശ്വാസം. ചക്രപ്രതിഷ്ഠ നിമിത്തം ആ ദേശത്തിന് മല്ലികാവനമെന്നായിരുന്ന ആ പുരാതന നാമധേയം പോയി ചക്രപുരം എന്നായി തീർന്നു. പിന്നീട് അവിടെ ശ്രീവല്ലഭന്റെ, അതായത് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നതിനാലാണ് ആ ദേശത്തിന് ശ്രീവല്ലഭപുരം അല്ലെങ്കിൽ തിരുവല്ലാ ഗ്രാമം എന്ന നാമം സിദ്ധിച്ചത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചംക്രോത്തമ്മ എന്ന ഈ ചെറിയ ഐതിഹ്യ കഥ ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.